മക്കളുടെ സന്തോഷത്തിന് വേണ്ടി അവർക്കൊപ്പം നിൽക്കാൻ എന്നും ആഗ്രഹിച്ചിരുന്ന ഒരച്ഛൻ തന്നെയായിരുന്നു കാവ്യ മാധവന്റെ അച്ഛനായ മാധവൻ സാർ. അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മക്കളെയും ചെറുമക്കളെയും കാണാൻ വേണ്ടിയിട്ടായിരുന്നു നീലേശ്വരത്തെ വീട്ടിൽ നിന്നും താമസം മാറി കൊച്ചിയിലേക്ക് താമസം മാറിയതും പിന്നീട് കാവ്യ മാധവനോടൊപ്പം ചെന്നൈയിലേക്ക് അദ്ദേഹം എത്തിയതും. കാവ്യ മാധവന്റെ മകളായ മാമാട്ടി പഠിക്കുന്നത് ചെന്നൈയിലെ ഒരു പ്രശസ്ത സ്കൂളിലാണ്. അതുകൊണ്ട് തന്നെ കാവ്യയ്ക്ക് അവിടെ നിന്ന് മാറി നിൽക്കാനും കഴിയില്ല. ദിലീപ് ആകട്ടെ പല സിനിമകളുടെയും ഷൂട്ടിംഗ് ലൊക്കേഷനിലും മറ്റ് തിരക്കുകളിലുമായിരിക്കും. ആ സമയത്ത് മകൾക്ക് കൂട്ടിന് വേണ്ടിയിട്ടായിരുന്നു മാധവൻ സാർ ചെന്നൈയിലേക്ക് പോവാറുള്ളത്. അന്ന് ഭാര്യ ശ്യാമള പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കൊച്ചിയിലേക്ക് തന്നെ തിരിച്ചു പോകാമെന്ന്. എന്നാൽ മകൾക്ക് ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടാകും, അതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് ഇവിടെ നിൽക്കാമെന്നുള്ള തീരുമാനത്തിൽ തന്നെയായിരുന്നു മാധവൻ സാറും. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കൊച്ചിയിലെ വീട്ടിൽ തന്നെ അദ്ദേഹത്തിനും എത്തണമെന്നുള്ളത്. എന്നാൽ മകൾക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം ചെന്നൈയിൽ താമസമാക്കിയതും. അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ മക്കളോട് പറയാറില്ല. എല്ലാം ദിലീപിനോടാണ് പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത്. കാവ്യയോട് താൻ മരിക്കുന്ന കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ കാവ്യയ്ക്കത് താങ്ങാനാവുന്നതിലും ഏറെയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാം ദിലീപിനോട് മാത്രമാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളത്. മകൻ മിഥുനോട് പോലും അത് പറഞ്ഞിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ദിലീപിനെ മാത്രമേ അത് അദ്ദേഹം അറിയിച്ചിരുന്നുള്ളൂ. അത്രമേൽ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന് കൊച്ചിയിലെ വീട്ടിലേക്ക് എത്താൻ. കാരണമുള്ളതെല്ലാം നുള്ളിപ്പെറുക്കി നീലേശ്വരത്തെ സാധനങ്ങളെല്ലാം വിറ്റുപെറുക്കി കൊച്ചിയിലെ ഒരു മനോഹരമായ വില്ലയിലായിരുന്നു അദ്ദേഹം താമസം എന്നാണ് പിന്നീട് വന്ന വിവരങ്ങൾ. അവിടെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചത് ഇവരുടെ ജീവിതം കൊച്ചിയിൽ ആരംഭിച്ചതിന് ശേഷമാണ്. സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന തന്റെ സ്ഥാപനം പോലും മറ്റൊരാളെ ഏൽപ്പിച്ച് അല്ലെങ്കിൽ വിറ്റുപെറുക്കിയായിരുന്നു അവർ കൊച്ചിയിലേക്ക് എത്തിയത്. ചെറുമക്കളെയും മകളെയും മകനെയും ഒക്കെ കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും കൊച്ചിയിലേക്ക് താമസം മാറിയതും. ആരാധകർക്കൊക്കെ തന്നെ ഇപ്പോൾ കാവ്യയുടെ അച്ഛന്റെ ഈ ഒരു മരണവാർത്ത വളരെയധികം ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. വളരെ ആരോഗ്യവാനായി ഉണ്ടായിരുന്ന മനുഷ്യനാണ്. ഈ ഇടയ്ക്ക് പോലും പല അഭിമുഖങ്ങളിലും ദിലീപ് അത് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയേറെ ആരോഗ്യവാനായി ഉണ്ടായിരുന്ന മനുഷ്യന് പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. എല്ലാവരും ആ ഒരു ഞെട്ടലിൽ തന്നെയായിരുന്നു. പെട്ടെന്നായിരുന്നു ഹൃദയാഘാതം സംഭവിച്ചത്. ഹൃദയാഘാതം എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്. പ്രതീക്ഷിക്കാതെ പലർക്കും പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് വന്നു ചേരും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാവ്യ മാധവന്റെ അച്ഛൻ മാധവനും സംഭവിച്ചത്. വാർദ്ധക്യ സഹജമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ കാര്യമാക്കേണ്ട മറ്റൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അദ്ദേഹത്തിനെ അലട്ടിയിരുന്നില്ല. അത്രമാത്രം അദ്ദേഹത്തെക്കുറിച്ച് ആരാധകർക്ക് എല്ലാവർക്കും അറിയായിരുന്നു. സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും കാവ്യ മാധവനോടൊപ്പം പല ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും എത്തിയിട്ടായിരുന്നു അദ്ദേഹം അഭിനയ രംഗത്തുള്ളവരെ ഒക്കെ തന്നെയും പരിചയപ്പെട്ടത്. കാവ്യയും ദിലീപും പറഞ്ഞിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ആരാധകർക്കും നന്നായിട്ടറിയാം. അങ്ങനെയുള്ളൊരു മനുഷ്യനായിരുന്നു. പെട്ടെന്ന് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. കാവ്യയ്ക്ക് ഇത് താങ്ങാവുന്നതിലും ഏറെയാണ് എന്നുണ്ടെങ്കിൽ പോലും അതിലുപരി എല്ലാത്തിനേക്കാളും സങ്കടപ്പെടുന്നത് ദിലീപ് തന്നെയാണ്. താൻ എല്ലാം മനസ്സ് തുറന്ന് സംസാരിക്കാറുള്ളത് കാവ്യയുടെ പിതാവിനോടായിരുന്നു. ആ കരുത്താണ് ഇപ്പോൾ ഇല്ലാതായത്. ദിലീപിനും ഇത് സഹിക്കാവുന്നതിലും ഏറെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ.